പത്ത് കോടി അംഗങ്ങൾ എന്ന ചരിത്ര നേട്ടവുമായി chinese communist party. എന്നിട്ടും അംഗബലത്തിൽ ഇന്ത്യയിൽ ബി ജെ പിയെ പൊട്ടിക്കാൻ chinese communist പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ഇരുപത് കോടിയിലേറെയാണ് ബി ജെ പിയുടെ അംഗസംഖ്യ. chinese communist പാർട്ടിയുടെ ഓർഗനൈസേഷൻ വകുപ്പാണ് പാർട്ടിയുടെ അംഗസംഖ്യ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. പുറത്തുവരുന്ന കണക്കുകളനുസരിച്ച് ചൈനയിൽ പതിനാലിൽ ഒരാൾ communist party അംഗമാണ്. നൂറ്റിനാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് chinese communist party നൂറ് മില്യൺ മെമ്പർമാർ എന്ന ചരിത്രം സ്വന്തമാക്കിയത്. ലോകത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു കാലത്ത് അംഗബലത്തിൽ ഒന്നാമതായിരുന്നു chinese communist party. എന്നാൽ ഇന്ന് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് മാത്രമാണ് പാർട്ടിക്കുള്ളത്. ചൈനയിൽ പതിറ്റാണ്ടുകളായി അധികാരം കൈയാളുന്ന പാർട്ടിക്ക് സ്വാധീനം നഷ്ടമായതിനാലല്ല രണ്ടാം സ്ഥാനത്തേക്ക് പോയത്. മറിച്ച് തൊട്ടയൽപ്പക്കമായ ഇന്ത്യയിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി വെറും നാൽപ്പത്തി അഞ്ച് വർഷം കൊണ്ട് വലിയ വളർച്ച നേടിയതോടെയാണ് chinese communist party രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. ഇന്ന് ഇരുന്നൂറ് മില്യൺ അംഗങ്ങളുള്ള പാർട്ടിയാണ് ബി ജെ പി. അതായത് ഇരുപത് കോടി ഇന്ത്യക്കാർ ബി ജെ പിയിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. അതേസമയം chinese communist പാർട്ടിയിൽ ഇതിന്റെ നേർ പകുതിയേ അംഗങ്ങളുള്ളൂ. പാർട്ടിയിൽ രണ്ടാം സ്ഥാനത്താണെങ്കിലും തങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് chinese communist party അവകാശപ്പെടുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ പാർട്ടി അംഗങ്ങളുടെ എണ്ണം പതിനഞ്ച് ശതമാനത്തിലധികം ഉയർന്നുവെന്നാണ് പാർട്ടി നേതൃത്വം കണക്കുകൾ നിരത്തി വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ എട്ട് പോയിന്റ് ഏഴ് എട്ട് കോടി ജനങ്ങളായിരുന്നു ചൈനയിൽ പാർട്ടി മെമ്പർഷിപ്പിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പാർട്ടി അംഗത്വത്തിൽ വർധന ഉണ്ടായെന്നത് വ്യക്തമാണെങ്കിലും സമീപകാലത്ത് പാർട്ടി അംഗത്വത്തിൽ മുൻ വർഷത്തേക്കാൾ നേരിയ അളവിലുള്ള വർധനവ് കാണാൻ സാധിക്കുന്നുവെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വർധനവാണ് അംഗത്വത്തിലുണ്ടായത്. അതിനുശേഷം നേരിയ തോതിലുള്ള വർധനവുണ്ടായെന്നാണ് ബ്ലൂംബർഗ് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ ഒന്ന് പോയിന്റ് ഒന്ന് ശതമാനത്തിന്റെ വർധനവ് മാത്രമാണ് കഴിഞ്ഞ വർഷം അംഗത്വത്തിൽ കാണാൻ സാധിക്കുക. ജോലിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കൂടുതൽ പേരും chinese communist party അംഗത്വം സ്വീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും സർക്കാർ ജോലികൾക്ക് പാർട്ടി ബന്ധം ആവശ്യമാണ്. പാർട്ടി അംഗത്വം നേടുന്ന സ്ത്രീകളുടെ എണ്ണത്തിലും വർധനവുണ്ട്. കഴിഞ്ഞ വർഷം മുപ്പത് പോയിന്റ് ഒൻപത് ശതമാനം സ്ത്രീകളാണ് പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മുപ്പത് പോയിന്റ് നാല് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് ശതമാനവുമായിരുന്നു. chinese communist party തങ്ങളുടെ നൂറ്റിനാലാം വാർഷികം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പാർട്ടി സ്ഥാപിതമായപ്പോൾ അറുപതിൽ താഴെ അംഗങ്ങൾ മാത്രമായിരുന്നു chinese communist പാർട്ടിയിൽ ഉണ്ടായിരുന്നത് എന്നോർക്കണം. അന്ന് ലോകത്ത് സോവിയറ്റ് യൂണിയൻ പ്രബല ശക്തിയായിരുന്നു. ലോകമെമ്പാടുമുള്ള communist മുന്നേറ്റങ്ങൾക്ക് ഊർജമായിരുന്നത് സോവിയറ്റ് യൂണിയനിലെ communist പാർട്ടിയായിരുന്നു. പിന്നീട് chinese വിപ്ലവത്തോടെ chinese communist പാർട്ടിയുടെ പ്രബലമായി. ലോക communist ചേരിയിൽ ചൈനയും സോവിയറ്റ് യൂണിയനും രണ്ട് ഭാഗമായി.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ communist പാർട്ടികളിൽ പിളർപ്പുണ്ടായി. ഇതിനു പിന്നിൽ chinese communist പാർട്ടിയുടെ ഇടപെടലുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ communist ചേരിയിലെ തർക്കങ്ങൾക്ക് കൂടിയാണ് അന്ത്യമായത്. മറ്റ് രാജ്യങ്ങളിലെ communist മുന്നേറ്റങ്ങൾക്ക് chinese communist party കാര്യമായ സഹായം നൽകുന്നില്ലെങ്കിലും നേപ്പാളിലും ശ്രീലങ്കയിലെയും മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് chinese സഹായമുണ്ടെന്നാണ് ആരോപണം.